നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കി അഹാന കൃഷ്ണയുടെ ഇന്നത്തെ പോസ്റ്റ്. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി അഹാന സഹകരിക്കുന്നില്ല എന്നുള്ള പരാമർശം സിനിമയുടെ സംവിധായകൻ മനുവിന്റെ ഭാര്യ നൈന നടത്തിയിരുന്നു. സിനിമയുടെ സംവിധായകൻ ജോസഫ് മനു കഴിഞ്ഞ വർഷം 2023-ൽ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ നൈനയാണ്. സിനിമയുടെ സംവിധായകൻ മനു വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണെന്നും പലപ്പോഴും മദ്യപിച്ചായിരുന്നു സെറ്റിൽ വന്നിരുന്നതെന്നുമാണ് അഹാന വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് പ്രത്യേക ഒരു ധാരണയില്ലാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. യാതൊരു പ്രൊഫഷണലിസം ഇല്ലാത്ത ഒരു സെറ്റായിരുന്നു നാൻസി റാണിയുടേത്. സംവിധായകന്റെ ഈ തെറ്റുകളെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി തനിക്കെതിരെ വാസ്തവരഹിതമല്ലാത്ത പ്രസ്താവനകളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഹാനയുടെ പ്രസ്താവനയുടെ രൂപം ഇങ്ങനെ: നാൻസി റാണി വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്. വളരെ നീണ്ട പോസ്റ്റാണ്, അതിനാൽ അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ശരിക്കും താല്പര്യമുണ്ടെങ്കിൽ മാത്രം വായിച്ചാൽ മതി. ചുരുക്കത്തിൽ പറഞ്ഞാൽ സംവിധായകനും അദ്ദേഹത്തിന്റെ ഭാര്യയുമായി പ്രൊഫഷണലും വ്യക്തിപരമായ വിഷയങ്ങളിൽ എനിക്ക് അസുഖകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായ വിഷയം എന്തെന്ന് വെച്ചാൽ ഷൂട്ടിങ്ങിനിടെ അവരുടെ കയ്യിൽ നിന്നും വന്ന തെറ്റുകൾ മറച്ചു വെക്കാൻ വേണ്ടി അവർ എന്നെക്കുറിച്ച് വളരെ തെറ്റായും മോശവുമായും നുണ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എന്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ഞാൻ സഹകരിക്കുന്നില്ല എന്ന ആരോപണത്തിന് എന്റെ മറുപടിയാണ് ഈ കുറിപ്പ്. ഇത്രയും ദിവസം ഞാൻ മൗനമായി ഇരുന്നത് എന്തെന്ന് വെച്ചാൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമോ സംസാരിക്കണ്ടേ എന്നുള്ളൊരു തീരുമാനം എടുക്കാനാണ് ഇത്രയും സമയമെടുത്തത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തായാലും 2023-ൽ മരിച്ചുപോയ ഈ സംവിധായകനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയെ കുറിച്ചും എനിക്ക് പ്രസ്താവിക്കാതെ നിവൃത്തിയില്ല. മരിച്ചുപോയ ഒരാളെ കുറിച്ച് അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഇവിടെ പറയുന്നതിനോട് ഞാൻ താല്പര്യപ്പെടുന്നുമില്ല. എങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ നൈന എനിക്കെതിരെ ആരോപണമായി വരുന്ന സ്ഥിതിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുൻപിൽ ആളുകൾക്ക് എന്നോട് ഒരു ദേഷ്യം തോന്നുവാൻ വളരെയധികമായി താല്പര്യമുണ്ട്. ഇത് എന്റെ കരിയറിനെയും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ആയതിനാലാണ് ഞാനിവിടെ ഈ സ്റ്റേറ്റ്മെന്റ് ഇടുന്നത്. അദ്ദേഹത്തിന് ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് മാത്രമല്ല എന്നോടൊപ്പം സിനിമയിൽ അഭിനയിച്ചിരുന്ന വളരെയധികം പേർക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഒരു സെറ്റായിരുന്നു ഈ നാൻസി റാണിയുടെ സെറ്റ്. ഇങ്ങനെയെല്ലാം പറഞ്ഞാണ് അഹാന കൃഷ്ണ ഈ പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.